മദീന ഇമാം ഇന്ന് ഡോക്ടർ ഡോക്ടർ ഷെയ്ഖ് ഹുസൈൻ ആല ഷെയ്ഖ് ഇന്ന് സംസാരിച്ചത് വഞ്ചന എന്ന വിഷയമായിരുന്നു. വഞ്ചന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നിട്ടും നാം ദൂരപ്പെടുത്തണം. നല്ല സ്വഭാവത്തിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ വഞ്ചിക്കാൻ പാടില്ല. റസൂലിൻ്റെ ശൈലിയാണ് എന്താണ്? മൻ ഗശനാ ഫലൈസ മിന്നാ, നമ്മെ വഞ്ചിക്കുന്ന ആൾ നമ്മിൽപ്പെട്ട ആളല്ല. നമ്മെ നമ്മിൽപ്പെട്ട ആൾ വഞ്ചിക്കാൻ പാടില്ല. ഇതെപ്പോഴാണ് റസൂൽ പറഞ്ഞത്? പട്ടണത്തിൽ നടക്കുന്ന സന്ദർഭത്തിൽ ഒരു സ്ഥലത്ത് ഈ ഒരു ഗോതമ്പത്തിൻ്റെ വിൽക്കാൻ വേണ്ടി വെക്കപ്പെട്ട ഗോതമ്പത്തിൻ്റെ ചാക്കോ മറ്റോ കണ്ടു. അതിൻ്റെ അടിയിൽ റസൂൽ കൈയിട്ടു. അപ്പോൾ അകത്ത് നനവ് കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ ഇങ്ങനെ ജനങ്ങളെ വഞ്ചിക്കല്ലേ? ടമാട്ടർ നല്ല ടമാട്ടർ മീതെ വെക്കുക, വടക്ക് താഴെ വെക്കുക, അല്ലേ? അത് വഞ്ചിക്കല്ലേ? മൻ ഗശനാ ഫലൈസ മിന്നാ, നമ്മെ വഞ്ചിക്കുന്ന ആൾ നമ്മിൽപ്പെട്ട ആളല്ല നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അത് ഇന്ന് മക്ക ഇമാമ പറഞ്ഞതുപോലെ മുആമലാത്തുകളിൽ, പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ, സ്വഭാവങ്ങളിൽ, ബിസിനസ്സുകളിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ കുട്ടികളെ സമയ കുട്ടികൾക്ക് നൽകേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ശരിയുണ്ട്. ആർക്ക് ആരുടെ കയ്യിലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരവാദം ഏൽപ്പിച്ചു കൊടുത്തു മക്കളെ, ഭാര്യയെ, കസ്റ്റഡിയിലുള്ള ആൾക്കാരെ. എന്നിട്ട് ആ ഭരിക്കേണ്ടവരെ നന്നായി ഭരിച്ചില്ല, കസ്റ്റഡിയിലുള്ളവരെ നന്നായി കസ്റ്റഡിയിലുള്ളവരെ നന്നായി അവർക്ക് നൽകേണ്ടതായ ശിക്ഷണം നൽകിയില്ല, അവരെ വഞ്ചിച്ചു, അവരെ ഏതെങ്കിലും സ്കൂളിലേക്ക് വിട്ടു, അവരെന്തും കാട്ടിക്കോട്ടെ എന്ന് വെച്ചു. അവസാനം മക്കയിൽ നിന്ന് മദീനയിൽ നിന്നിട്ട് ആചാർ സമ്പാദിച്ചു പോയപ്പോൾ പെണ്ണ് ശേഖരൻ്റെ കൂടെ പോയിരിക്കുകയാണ്, ആണ് ലക്ഷ്മിയുടെ കൂടെ പോയിരിക്കുകയാണ്. എന്തൊക്കെ കേൾക്കുന്നതായ വേദനാജനകമായ സംഭവങ്ങൾ, വാർത്തകൾ എത്ര എത്രയാണ് നാം കേൾക്കാറുള്ളത്. മൻ ഗശന ഫലൈസ മിന്ന, നമ്മെ വഞ്ചിക്കുന്ന ആൾ നമ്മിൽപ്പെട്ട ആളല്ല. ഒരു ഭാഗം ചാഞ്ഞുകൊണ്ട് പരലോകത്തിൽ വരുന്നതാണ് റബ്ബിൻ്റെ ഹദ്റത്തിലേക്ക്. അവൻ്റെ കസ്റ്റഡിയിലുള്ളവരെ ശരിക്ക് കൂട്ടാ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ശിക്ഷണം നൽകിയിട്ടില്ലെങ്കിൽ എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ആ മായിൽ അവൻ്റെ ശരി ഭാഗം. അപ്പം ജനങ്ങളുടെ മുമ്പിൽ ഇവൻ മഹാപാപം കാട്ടിയവനാണ്, ചെയ്തവനാണെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് അവിടെ എല്ലാവരും വഷളപ്പെടുന്ന സന്ദർഭമാണ്. അള്ളാഹു നമ്മെ ആ പരലോക വഷളത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തട്ടെ, രക്ഷപ്പെടുത്തട്ടെ, രക്ഷപ്പെടുത്തട്ടെ.